അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ HSM പരീക്ഷ അതിൻ്റെ മദ്രസാ തലം അടുത്ത ആഴ്ചയിലൊക്കെ ആരംഭിക്കുകയാണ് അല്ലേ? നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ അടുത്ത തലം ജനുവരിയിലാണ്. അപ്പോൾ നിങ്ങളെന്താവുക, ഈ പുസ്തകം നന്നായിട്ട് പഠിക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ തുടർന്നുള്ള പ്രതീക്ഷിക്കുന്ന ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ അതും ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോകൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് കാണാത്തവർ ആദ്യം അത് കണ്ട് പഠിക്കുക. അതിനുശേഷമുള്ള തുടർച്ചയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നോമ്പിൻ്റെ ഫർളുകൾ എത്രയാണ്? നോമ്പിൻ്റെ ഫർളുകൾ എത്രയാണ്? നോമ്പിൻ്റെ ഫർളുകൾ രണ്ട് അല്ലേ? രണ്ട് ഫർളുകളാണുള്ളത്. നിസ്കാരത്തിന് 14 ഫർളുണ്ട്, പക്ഷേ നോമ്പിന് എത്രയുള്ളൂ? രണ്ട് ഫർളുള്ളൂ. ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സുബഹ് മുതൽ സൂര്യാസ്തമനം വരെ ഉപേക്ഷിക്കുക. ഒന്ന് നിയ്യത്ത് അല്ലേ? നമുക്കൊക്കെ അറിയാം. ഫർള് എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് നിയ്യത്തായിരിക്കും. രണ്ട്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ സുബഹ് മുതൽ സൂര്യാസ്തമനം വരെ ഉപേക്ഷിക്കുക. അപ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതൊക്കെയെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ചർച്ച ചെയ്യും കേട്ടോ. നിയ്യത്ത് എന്നാൽ എന്ത്? റമദാനിലെ ഫർളായ നാളത്തെ നോമ്പിനെ ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി അനുഷ്ഠിക്കാൻ കരുതി എന്ന് മനസ്സിൽ വരുത്തുന്നതിനാണ് നോമ്പിന്റെ നിയ്യത്ത് എന്ന് പറയുന്നത്. റമദാനിലെ ഫർളായ നാളത്തെ നോമ്പിനെ ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി അനുഷ്ഠിക്കാൻ കരുതി എന്ന് മനസ്സിൽ വരുത്തുന്നതിനാണ് എന്ത് പറയാ? നോമ്പിന്റെ നിയ്യത്ത് എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, അത്താഴം കഴിക്കൽ നീയത്തിന്റെ സ്ഥാനത്ത് നിൽക്കുമോ എന്നാണ്. അത്താഴം കഴിക്കൽ സുന്നത്താണ്, നമുക്കറിയാം അല്ലേ? സ്ഥാനത്ത് നിൽക്കുമോ? നിൽക്കില്ല. ഒരാൾ നോമ്പ് നോൽക്കാൻ വേണ്ടി അത്താഴം കഴിക്കലോ അത്തായ സമയത്തുള്ള ഭക്ഷണം കൊണ്ട് നോമ്പിന് ശക്തി ലഭിക്കുക എന്ന് കരുതലോ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് ഒഴിവായി നിൽക്കലോ ഒന്നും നീയത്തിന്റെ സ്ഥാനത്ത് നിൽക്കില്ല. നീയത്ത് നമ്മളെന്താവണം? മനസ്സിൽ കരുതി നാവുകൊണ്ട് ഉച്ചരിക്കണം, പറയണം. നീയത്താവണമെങ്കിൽ മനസ്സിൽ അത് കൊണ്ടുവരിക തന്നെ വേണം. പക്ഷേ റമദാനിലെ ഫർളായ നോമ്പ് നാളെ ഞാൻ നോൽക്കുന്നു എന്ന് കാര്യം അത്താഴം കഴിക്കുമ്പോഴോ മറ്റോ മനസ്സിലവൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നീയത്തായി പരിഗണിക്കുന്നതും നോമ്പ് ലഭിക്കുന്നതുമാണ്.
എന്താ പറഞ്ഞേ? റമദാനിലെ ഫർളായ നോമ്പ് നാളെ ഞാൻ നോക്കുന്നു എന്ന കാര്യം അത്താഴം കഴിക്കുമ്പോഴോ മറ്റോ മനസ്സിലവൻ നടത്തിയിട്ടുണ്ടെങ്കിൽ, മനസ്സിലവൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നിയ്യത്തായി പരിഗണിക്കുന്നതും നോമ്പ് ലഭിക്കുന്നതുമാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഓരോ നോമ്പിനും വേറെ വേറെ നിയ്യത്ത് വെക്കണം. ഓരോ ദിവസത്തിൻ്റെ നോമ്പിനും എന്താണ് പ്രത്യേകം പ്രത്യേകം എന്താണ് നിയ്യത്ത് വെക്കണം. അതോ ഓരോ ദിവസത്തിനും അതിൻ്റെ തലേ രാത്രി നിയ്യത്ത് ചെയ്യൽ, അതേ ഓരോ ദിവസത്തിനും അതിൻ്റെ തലേ രാത്രി നിയ്യത്ത് ചെയ്യാൻ നിർബന്ധമാണ്. മനസ്സിലായില്ലേ? ഓരോ ദിവസത്തെ നോമ്പിനും അതിൻ്റെ തലേ ദിവസം നമ്മൾ നോമ്പ് നിയ്യത്ത് വെക്കണം, നിർബന്ധമാണ്. ഒന്നിലേറെ ദിവസങ്ങൾക്ക് ഒരു നിയ്യത്ത് മതിയാവുന്നതല്ല. ശരിക്കും കേൾക്കണം. ഒന്നിലേറെ നോമ്പുകൾക്ക് എന്താണ് ഒരു നിയ്യത്ത് മതിയാവുന്നതല്ല. റമദാനിലെ മുഴുവൻ ദിവസങ്ങൾക്കുമുള്ള നിയ്യത്ത് റമദാൻ ആദ്യത്തെ രാത്രി തന്നെ വെച്ചാൽ മതി എന്നാണ് മാലിക്കി മദ്ഹബിൻ്റെ ഒരു അഭിപ്രായമുണ്ട്. റമദാനിലെ മുഴുവൻ ദിവസങ്ങൾക്കുമുള്ള നിയ്യത്ത് റമദാൻ ആദ്യ രാത്രി തന്നെ വെച്ചാൽ മതി എന്ന് മാലിക്കി ഇമാമിൻ്റെ ഒരു അഭിപ്രായമുണ്ട്. ഇത് പിടിച്ച്, ഈ അഭിപ്രായം പിടിച്ചിട്ട് ഞാൻ ഈ റമദാനിലെ ഫർളായ മുഴുവൻ നോമ്പുകളും നോൽക്കാൻ കരുതുന്നു എന്ന് റമദാനിന്റെ ആദ്യ രാത്രിയിൽ നിയ്യത്ത് ചെയ്താൽ ഷാഫി മദ്ഹബുകാരായ നമുക്കും സുന്നത്താണ്. എങ്ങനെ? ഞാൻ ഈ റമദാനിലെ ഫർളായ മുഴുവൻ നോമ്പുകളും നോൽക്കാൻ കരുതുന്നു എന്ന് റമദാനിന്റെ ആദ്യ രാത്രി നിയ്യത്ത് ചെയ്യൽ ഷാഫി മദ്ഹബുകാരായ നമുക്കും സുന്നത്താണ് കേട്ടോ. ഇങ്ങനെ നിയ്യത്ത് ചെയ്തയാൾ ഏതെങ്കിലും ദിവസത്തിലെ നിയ്യത്ത് മറന്നാലും മാലിക്കി മദ്ഹബ് അവലംബിച്ചാൽ അത് പ്രകാരം ആ ദിവസത്തെ നോമ്പ് അവനിക്കെന്താവും, ലഭിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഒരു അഭിപ്രായമാണ് അവിടെ പറഞ്ഞത് അല്ലേ? നമ്മൾ എന്താ പറഞ്ഞത്? പിന്നെ ഓരോ ദിവസത്തിനും അന്ന് അതിൻ്റെ തലേ ദിവസം തന്നെ എന്താണ് നിയ്യത്ത് വെക്കണം എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? നിയ്യത്ത് എങ്ങനെയാണ്? നിയ്യത്തിൻ്റെ ചുരുങ്ങിയ രൂപം, ഏതിലും ചുരുങ്ങിയ രൂപവും പരിപൂർണമായ രൂപവും ഉണ്ടാവും ഇല്ലേ? നവൈത്തു സൗമ റമളാൻ, റമളാനിലെ നോമ്പ് നോൽക്കാൻ കരുതി.
ഇനി അത്രയാണ്. പിന്നെന്താണ് ചുരുങ്ങിയ രൂപം, നിയ്യത്തിലെ ചുരുങ്ങിയ രൂപം. നിയ്യത്തിന്റെ പൂർണ്ണമായ രൂപം നമുക്കൊക്കെ അറിയാം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർള് റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ റമദാനിലെ നാളത്തെ ഫർളായ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ അദാ ആയി നോറ്റുവീട്ടുവാൻ കരുതി എന്ന് ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും പറയലാണ് നിയ്യത്തിന്റെ പൂർണ്ണമായ രൂപം. നിയ്യത്തിന്റെ പൂർണ്ണമായ രൂപം നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർള് റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ റമദാനിലെ നാളത്തെ ഫർളായ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ അദാ ആയി നോറ്റുവീട്ടുവാൻ കരുതി എന്ന് ഹൃദയം കൊണ്ടും അഥവാ മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് പറയലാണ് നിയ്യത്തിന്റെ പരിപൂർണമായ രൂപം. ഇനി നിയ്യത്തിന് കുറെ സുന്നത്തുകളുണ്ട്. അദാ ഓ കലാ ഓ എന്ന് വ്യക്തമാക്കല്. ഇപ്പൊ റമദാനിലെ നോമ്പൊക്കെ എന്താണ്, നമ്മൾ കറക്റ്റ് സമയത്ത് നോൽക്കുകയാണെങ്കിൽ അത് അദാ ആണ്. ഇനി നമുക്ക് അപ്പം നോൽക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ നമ്മൾ കലാ വീട്ടുകയാണെങ്കിൽ കലാ എന്ന് കരുതുക സുന്നത്താണ്. ഫർളാണെന്ന് കരുതൽ സുന്നത്തായ കാര്യങ്ങളെ കുറിച്ചാണ് പറയട്ടെ. അപ്പൊ അത് വേർതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ചോദ്യം ഉണ്ടാവാം. വർഷം നിർണയിക്കൽ, ഈ വർഷത്തെ നമ്മൾ പറഞ്ഞില്ലേ, അള്ളാഹുവിന് വേണ്ടി ലില്ലാഹി തആല, ഈ നാല് കാര്യങ്ങളും കരുതൽ സുന്നത്താണ്. അപ്പൊ എന്തൊക്കെയാണ് നീയത്തിലെ, നോമ്പിന്റെ നീയത്തിലെ കരുതൽ സുന്നത്താണ്? എന്തെല്ലാം? അദാ ഓ കലാ ഓ എന്ന് വ്യക്തമാക്കൽ, ഫർളാണെന്ന് കരുതൽ, വർഷം നിർണയിക്കൽ, അള്ളാഹുവിന് വേണ്ടിയെന്ന് കരുതൽ. പിന്നെ ഒരു ചോദ്യം, ഇന്ന് ചില പള്ളികൾ നീയത്ത് ഇമാം ചൊല്ലിക്കൊടുക്കുന്നതോ? നമുക്കറിയാം, പിന്നെ തറാവി നമസ്കാരത്തിന് ശേഷമൊക്കെ എന്താവും, ഇമാമ് നീയത്ത് ചൊല്ലും. അപ്പൊ ഇമാമിന്റെ കൂടെ നമ്മളെന്തോ നീയത്ത് ചൊല്ലും. അത് പറ്റുമോ പറ്റൂല എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ മറുപടി, നീയത്ത് ഇമാം ചൊല്ലിക്കൊടുക്കുമെന്ന് എവിടെയും കൊടുക്കണമെന്ന് എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഇമാം അങ്ങനെ ചൊല്ലിക്കൊടുക്കണമെന്ന് എവിടെയും കണ്ടിട്ടില്ല. എങ്കിലും ഒരുപാട് പഴക്കമുള്ള നല്ല ആചാരമാണെന്ന് മനസ്സിലാക്കാം. ഇതിപ്പോ ആളുകൾക്ക് എന്താണ്, പിന്നെ ആ സമയത്ത് എന്നും ആ സമയത്ത് നീയത്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് ആ മറവിയൊന്നും ഇല്ലാതിരിക്കാനൊക്കെ എന്തോ കാരണമാകും ഇല്ലേ? അപ്പൊ ഒരു നല്ല ആചാരമാണ്, പണ്ടേ തുടർന്ന് പോകുന്ന ഒരു ആചാരമാണ്. പക്ഷേ എന്നാ ഇമാം ഇങ്ങനെ പറയുന്ന നമ്മൾ വായ കൊണ്ട് മാത്രം പറഞ്ഞാൽ മതിയോ? ഇല്ല.
പക്ഷേ മനസ്സറിയാതെ നാവ് കൊണ്ടുള്ള ചൊല്ലൽ മാത്രമായാൽ നിയ്യത്താവുകയില്ലെന്ന് ഗൗരവത്തോടെ മനസ്സിലാക്കണം. മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് നമ്മൾ പറയണം. നിയ്യത്താണ്. വൈകുന്നേരം വരെ നമ്മളെന്താണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്നപാനീയങ്ങൾ മറ്റൊക്കെ ഉപേക്ഷിച്ചിട്ട് നിയ്യത്ത് ശരിയായിട്ടില്ലെങ്കിൽ എന്താവില്ല, നോമ്പിൻ്റെ പ്രതിഫലം കിട്ടൂല. ഓക്കെ. അതിനാൽ വെറും വാക്കിൽ ഒതുങ്ങാതെ മനസ്സിൽ കരുതണം. ഇനി അർത്ഥമറിയാതെ അറബി വാക്കുകൾ ഉരുവിട്ടാലും നിയ്യത്താവുകയില്ല, അല്ലേ? അപ്പൊ എല്ലാവർക്കും ചിലപ്പോൾ അറബി അർത്ഥം അറിഞ്ഞോണമെന്നില്ല. അപ്പൊ നവൈത്തു സൗമഗദിൻ അൻ അദായി ഫർള റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്നൊരാൾ പറഞ്ഞു. പക്ഷേ അയാൾക്ക് അർത്ഥം കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതിനാണ് നമ്മളെന്താണ് അറബിയിൽ നിയ്യത്ത് പറഞ്ഞതിന് ശേഷം നമ്മൾ മലയാളത്തിലും കൂടിയും പറയും ഇല്ലേ? ഈ വർഷത്തെ അതാ ആയ ഫറലായ റമദാനിൽ നിന്നുമുള്ള നാളത്തെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതിയെന്നെന്താവും നമ്മൾ മലയാളത്തിലും കൂടി പറയുന്നത്. നമ്മൾ അർത്ഥം അറിയാത്തവരാണെങ്കിൽ അതൊന്ന് മനസ്സിൽ ആ നിയ്യത്ത് ഉറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിയ്യത്തിലെ നിർണയം, നിയ്യത്തിൽ എന്തൊക്കെ നിർണയിക്കണം? ഫർള് നോമ്പിന്റെ നിയ്യത്തിൽ റമദാൻ നോമ്പാണോ? ഇപ്പൊ നമ്മൾ ഫർളായ നോമ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഒന്ന് റമദാനിലെ നോമ്പ്, അത് ഫർളാണ്. പിന്നെ ഫിദിയ, ചിലർക്ക് എന്താവും, എന്തെങ്കിലും ഫിദിയ ആയിട്ട് നോമ്പ് നോൽക്കാണ്ടാവും, അത് അവർക്ക് നിർബന്ധമാണ്. നമ്മൾ ഫിഖിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഇല്ലേ? എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്തത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഫിദിയ കൊടുക്കും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടി നമ്മളെന്താ ചിലപ്പോൾ 7 നോമ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോമ്പ് നിർബന്ധമായിട്ട് വരും. പിന്നെ നമ്മൾ ഏതൊരു കാര്യവും നേർച്ചയാക്കി കഴിഞ്ഞാൽ നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ പിന്നെ എന്താണ് നോമ്പ് നേർച്ചയാക്കിയെന്ന് എഴുതിക്കോളും, അപ്പോൾ അതും നിർബന്ധമാണ്. അപ്പോൾ ഏതാണ് അവൻ നോൽക്കുന്ന നോമ്പ്? അത് റമദാനിലെ നോമ്പാണോ, ഫിദിയയുടെ നോമ്പാണോ, അല്ലെങ്കിൽ നേർച്ചയാക്കിയ നെദറിൻ്റെ നോമ്പാണോ? ഏതാണെന്ന് നിർണയിക്കൽ നിർബന്ധമാണ്. റമദാൻ നോമ്പുകളോ നേർച്ചകളോ ഫിദിയകളോ ഏറെ വീട്ടാനുണ്ടെങ്കിൽ, ഒരാൾക്ക് മുമ്പത്തെ വർഷങ്ങളിലൊന്നും നോമ്പ് പറ്റിട്ടില്ല, അല്ലെങ്കിൽ നേർച്ചയാക്കിയ നോമ്പ് കുറേ വീട്ടാണ്ട്, അല്ലെങ്കിൽ ഫിദിയകൾ കുറേ വീട്ടാണ്ട്. ഇപ്പോൾ നോമ്പിൻ്റെ സമയത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചെയ്തവർക്ക് ഫിദിയ കൊടുക്കേണ്ടി വരും, ഒക്കെ നോമ്പായിട്ട് അല്ലേ ഒക്കെ വേണ്ടി വരും.
ആ മൂന്ന് വർഗത്തിൽ ഏതാണെന്ന് മാത്രം നിർണയിച്ചാൽ മതി. ഇതിപ്പോൾ റമദാനിലെ നോമ്പാണെങ്കിൽ അത് എന്ന് പറയണം, അല്ലെങ്കിൽ നേർച്ചയുടെ നോമ്പാണെങ്കിൽ അതെന്ന് പറയണം, ഫിദിയയുടെ നോമ്പാണെങ്കിൽ അതെന്ന് പറയണം. വർഗം പിഴച്ചാൽ അത് ഫർളായി വീടാത്തതും വെറും സുന്നത്തായി മാത്രം സാധൂകരിക്കും. അപ്പൊ നമ്മൾ അത് കരുതിയിട്ടില്ലെങ്കിൽ, ഏത് വർഗത്തിൽപ്പെട്ടതാണ് ഏത് ഇനത്തിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ കരുതിയിട്ടില്ല എങ്കിൽ അതെന്താവും? സുന്നത്തായിട്ടേ പരിഗണിക്കുള്ളൂ, നമുക്ക് ആ ഫറലിന്റെ കൂലി കിട്ടൂല. നോക്കാം. ഇനി പല വർഷത്തെയും റമദാൻ നോമ്പുകൾ വീട്ടാനുണ്ടെങ്കിൽ വർഷം നിയ്യത്ത് നിർണ്ണയിക്കാൻ നിർബന്ധമില്ല. അപ്പൊ നമ്മൾ മുമ്പത്തെ കാലത്തൊന്നും നോമ്പ് പോയിട്ടില്ല എന്ന് വിചാരിച്ചുള്ള ഒരാൾ, അപ്പൊ അയാളിപ്പോ ആ നോമ്പൊക്കെ ഖളാ വീട്ടാണ്. അപ്പോൾ വർഷം ഏത് വർഷത്തെന്ന് അയാൾക്ക് അറിയില്ല. അപ്പൊ ആ വർഷം നിർണ്ണയിക്കൽ എന്തില്ല, നിർബന്ധമില്ല. ഇനി നിയ്യത്ത് എപ്പോഴാണ് ചെയ്യേണ്ടത്? നിയ്യത്ത് എപ്പോൾ ചെയ്യണം? എപ്പോഴാണ് ചെയ്യേണ്ടത്? ഫർളായ ഏത് നോമ്പിനും തലേ രാത്രിയാണ് നിയ്യത്ത് ചെയ്യുക, അല്ലേ? അപ്പൊ നമ്മള് ഫർളായ ഏത് നോമ്പിനും തലേ രാത്രി മഗ്‌രിബിനും സുബഹുക്കുമിടക്ക് തന്നെ നിയ്യത്ത് ചെയ്യണം. ഇശാഇന് മുമ്പോ ശേഷമോ അത്താഴത്തിന് മുമ്പോ ശേഷമോ രാത്രി ഏത് സമയത്തും നിയ്യത്ത് ചെയ്യാം. ഒരു ദിവസത്തെ നോമ്പ് തുറക്കും മുമ്പ് തന്നെ അസ്തമന ശേഷം പിറ്റേ ദിവസത്തെ നോമ്പിനെ നിയ്യത്ത് ചെയ്യാം. അങ്ങനെയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയുന്നത്. ഇനി നിയ്യത്ത് ചെയ്തതിന് ശേഷമുള്ള സംശയം.
ഒരാൾ നിയ്യത്തൊക്കെ ചെയ്തു, പിന്നെയാണ് അയാൾക്ക് സംശയം. ഫർള് നോമ്പിന് നിയ്യത്ത് ചെയ്ത ശേഷം ആ ചെയ്ത നിയ്യത്ത് രാത്രി തന്നെയാണോ എന്ന് സംശയിച്ചാൽ നിയ്യത്ത് നോമ്പിനോ ഒരു കുഴപ്പമില്ല, നിയ്യത്തിനോ നോമ്പിനോ ഒരു കുഴപ്പവുമില്ല. ഫർള് നോമ്പിന് നിയ്യത്ത് ചെയ്ത ശേഷം ആ ചെയ്ത നിയ്യത്ത് രാത്രി തന്നെയാണോ എന്ന് സംശയിച്ചാൽ ആ നിയ്യത്തിനോ നോമ്പിനോ ഒരു കുഴപ്പവുമില്ല. കുട്ടികളുടെ നോമ്പിൻ്റെ നിയ്യത്തോ, കുട്ടികൾക്ക് നോമ്പ് നോക്കൽ നിർബന്ധമില്ല, ഇല്ലല്ലോ, ഇല്ല. അപ്പൊ അവരുടെ നിയ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. കുട്ടികൾക്ക് നോമ്പ് നിർബന്ധമില്ലെങ്കിലും റമദാനിൽ അവരനുഷ്ഠിക്കുന്ന നോമ്പിന് നിയ്യത്ത് രാത്രി തന്നെ ചെയ്യാൻ നിർബന്ധമാണ്. നിയ്യത്ത് എപ്പോൾ ചെയ്യണം? രാത്രിയിൽ തന്നെ ചെയ്യണം. രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നാലോ? അടുത്തൊരു ക്വസ്റ്റ്യനാണ്. ഒരാൾ രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നു. റമദാനിന് രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നയാൾക്ക് നോമ്പ് നഷ്ടപ്പെടും. നിയ്യത്ത് ചെയ്യാൻ മറന്നാലെന്താവും? നോമ്പ് നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ മഗ്‌രിബ് മുതൽ സമയമുണ്ടല്ലോ, അപ്പോൾ അതിനുവേണ്ടിയാണ് പണ്ടേ ഒരു ആദ്യത്തായിട്ട് തറാവി കഴിഞ്ഞിട്ടൊക്കെ അപ്പം തന്നെ നിയ്യത്ത് വെക്കണേ. ചിലപ്പോൾ നമ്മളെന്താ പുലർച്ചക്ക് എണീക്കാം, എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നിയ്യത്ത് വെക്കാമെന്ന് വിചാരിച്ച് കിടന്നാൽ ചിലപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുണ്ട് അറിഞ്ഞില്ലെങ്കിലോ, മനസ്സിലായോ? എങ്കിലും അസ്തമയ ശേഷം, അസ്തമയ സമയം വരെ നോമ്പ് മുറിയുന്ന ഒരു കാര്യം ചെയ്യാതെ നോമ്പുള്ളവനെ പോലെ കഴിയൽ, അഥവാ ഇംസാക്ക് എന്നതിന് പറയാം, ഇയാൾക്ക് നിർബന്ധമാണ്. ഇയാൾക്ക് നോമ്പുണ്ടോ? ഇല്ല. എന്നാലും നോമ്പുള്ളവനെ പോലെ അസ്തമനം വരെ അവൻ കഴിച്ചു കൂട്ടണം. അതിനാണ് ഇംസാക്ക് എന്ന് പറയാം. പിന്നീട് ആ നോമ്പ് ഖളാവ് വീട്ടുകയും ചെയ്യണം. നോമ്പ് ഖളാവും വീട്ടണം കേട്ടോ. നിയ്യത്ത് ചെയ്ത ശേഷം അത് മുറിച്ചാലോ? ഒരാൾ നിയ്യത്തൊക്കെ ചെയ്തു, അതിനുശേഷം അത് മുറിച്ചാലോ? നിയ്യത്ത് ചെയ്ത ശേഷം രാത്രി തന്നെ തന്നെ നിയ്യത്തിനെ ദുർബലപ്പെടുത്തിയാൽ, നോമ്പ് വേണ്ടെന്ന് വെച്ചാൽ, അഥവാ നിയ്യത്തിനെ ദുർബലപ്പെടുത്തിയാലെന്ന് പറഞ്ഞാൽ നോമ്പ് വേണ്ടെന്ന് വെച്ചാൽ ആ നിയ്യത്ത് ദുർബലപ്പെടുന്നതും നോമ്പ് ലഭിക്കാൻ വീണ്ടും നിയ്യത്ത് ചെയ്യേണ്ടതുമാണ്. ഇനി അവനക്ക് നോമ്പ് വേണേൽ വീണ്ടും എന്താണ് നിയ്യത്ത് ചെയ്യണം. ആ നിയ്യത്ത് ദുർബലമായി കേട്ടോ. നോമ്പ് നോറ്റ പകലിൽ നിയ്യത്തിന് ദുർബലപ്പെടുത്തുന്നത് കൊണ്ടോ ഞാൻ മുറിച്ചു എന്ന് പറയുന്നത് കൊണ്ടോ നോമ്പിന് തകരാറില്ല. നോമ്പ് നോറ്റ പകലിലെ നിയ്യത്തിന് ദുർബലപ്പെടുത്തുന്നത് കൊണ്ടോ ഞാൻ മുറിച്ചു എന്ന് പറയുന്നത് കൊണ്ടോ നോമ്പിന് തകരാറില്ല എന്നാണ് പറയുന്നത്. ഇനി നിയ്യത്തിൽ സംശയിച്ചാൽ, നിയ്യത്ത് വെച്ചോ വെച്ചില്ലേ എന്നാണ് സംശയം.
ഒരാള് റമദാനിൽ നോറ്റ പകലിൽ, റമദാൻ നോമ്പ് നോറ്റ പകലില് ഞാൻ ഇന്നലെ രാത്രി നിയ്യത്ത് വെച്ചിരുന്നുവോ എന്ന് സംശയിച്ചാൽ നിയ്യത്ത് വെച്ചിട്ടുണ്ട് എന്ന് അസ്തമനത്തിന് മുമ്പ് ഉറപ്പായിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അസ്തമനത്തിന് മുമ്പ് ഉറപ്പായിട്ടില്ലെങ്കിൽ എന്താ പറഞ്ഞേ? ഒരാൾ റമദാനിൽ നോമ്പ് നോറ്റ പകലില്, ആ ദിവസത്തെ പകലില് ഇന്നലെ രാത്രി നിയ്യത്ത് വെച്ചിരുന്നുവോ എന്ന് സംശയിച്ചു. അപ്പൊ നിയ്യത്ത് വെച്ചിരുന്നോ? അപ്പോഴവന് സംശയം. പകൽ സമയത്ത് നിയ്യത്ത് വെച്ചിട്ടുണ്ട് എന്ന് അസ്തമനത്തിന് മുമ്പ് ഉറപ്പായിട്ടില്ലെങ്കിൽ, അസ്തമനത്തിന് മുമ്പ് ആ ദിവസം അസ്തമനം, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അവനിക്ക് ഉറപ്പായിട്ടില്ലെങ്കിൽ ആ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. വെച്ചിട്ടുണ്ടെന്ന് ഓർമ്മ വന്നാൽ ഖളാ വീട്ടേണ്ടതുമില്ല. അപ്പൊ കുറച്ചേരം കഴിഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എന്തോ ഓന് ഓർമ്മ വന്നത്, ആ ഞാൻ വെച്ചേക്കണ്, എന്നാ കുഴപ്പമില്ല. നോമ്പ് കഴിഞ്ഞ ദിവസം, സോറി, നോമ്പ് കഴിഞ്ഞ ശേഷം, നോമ്പ് തുറന്നതിന് ശേഷം അഥവാ അസ്തമയത്തിന് ശേഷം നിയ്യത്ത് വെച്ചിരുന്നോ എന്ന് സംശയിച്ചാൽ ഒരു തകരാറുമില്ല. ഒരാൾക്ക് സംശയം വന്ന എപ്പോഴാ? നോമ്പ് കഴിഞ്ഞതിന് ശേഷമാണ്, നോമ്പൊക്കെ തുറന്നതിന് ശേഷമാണ് സംശയം, ഇന്നലെ ഇപ്പം ഞാൻ നോമ്പിൽ നിയ്യത്ത് വെച്ചിരുന്നോ? ആ നോമ്പ് ഖളാ വീട്ടേണ്ടതുമില്ല. അഥവാ അസ്തമയത്തിന് ശേഷം നിയ്യത്ത് വെച്ചിരുന്നുവോ എന്ന് സംശയിച്ചാൽ ഒരു തകരാറുമില്ല, ആ നോമ്പ് ഖളാ വീട്ടേണ്ടതുമില്ല കേട്ടോ. സുന്നത്ത് നോമ്പുകൾക്ക് നിയ്യത്ത് പകലിൽ ആകാമോ? ഫർളിന് പറ്റൂല എന്ന് നമ്മൾ പറഞ്ഞു ഇല്ലേ? പിന്നെ സുന്നത്ത് നോമ്പുകൾക്ക് പറ്റുമോ? അതെ, സുന്നത്ത് നോമ്പുകൾക്ക് നിയ്യത്ത് രാത്രി തന്നെ ആവണമെന്നില്ല. രാത്രിയാവൽ സുന്നത്തേ ഉള്ളൂ. നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും സുബഹക്ക് ശേഷം ചെയ്തിട്ടില്ലെങ്കിൽ ഉച്ചക്ക് മുമ്പ് എപ്പോൾ നിയ്യത്ത് ചെയ്താലും സുന്നത്ത് നോമ്പ് ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം നിയ്യത്ത് ചെയ്തു സുന്നത്ത് നോമ്പനുഷ്ഠിച്ചതായി ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. നബി ഭക്ഷണം കഴിക്കാൻ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചൊരു സംഭവമുണ്ട്. വീട്ടിലൊന്നുമില്ല, എന്നാൽ ആയിഷ ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫർളിനും സുന്നത്തിനും കൂടി നിയ്യത്ത് ചെയ്താൽ രണ്ടും ലഭിക്കുമല്ലോ. ഇപ്പം നമ്മള് ഫർള് ഖളാ വിട്ടാണ്ട് സുന്നത്തും കൂടിയാണ്, അപ്പോൾ രണ്ടും ലഭിക്കും. അത്തരം ഘട്ടത്തിൽ ഫർളിന് നിയ്യത്ത് രാത്രി തന്നെ ചെയ്യാൻ നിർബന്ധമാണ്. സുന്നത്തിന്റെ നിയ്യത്ത് ഉച്ചക്ക് മുമ്പ് വെച്ചാലും മതി. രണ്ടും കൂടെ ഒന്നിച്ച് വെക്കലാണ് നല്ലത് കേട്ടോ.
രാത്രി നിയ്യത്ത് ചെയ്ത ശേഷം ഭക്ഷണം കഴിക്കാമോ? രാത്രി ഇശാക്ക് എന്തായി നിയ്യത്ത് വെച്ചു, പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അതെ, ഭക്ഷണം കഴിക്കാം. രാത്രി നിയ്യത്ത് ചെയ്ത ശേഷം സുബഹ്ക്ക് മുമ്പായി ഭക്ഷണം കഴിക്കൽ, ഉറങ്ങൽ, സംയോഗം എന്നിവ കൊണ്ടൊന്നും തകരാറില്ല. ഒരാളെന്തായി ഭക്ഷണം കഴിച്ചു, ഇശാക്ക് പിന്നെ നിയ്യത്ത് വെച്ചു, എന്നിട്ട് എന്തായി ഉറങ്ങി, ഭക്ഷണം കഴിച്ചു, ആദ്യം ഭക്ഷണം കഴിച്ചു, പിന്നെ ഉറങ്ങി, അല്ലെങ്കിൽ ഞാൻ ഭാര്യയുമായിട്ട് സംയോഗത്തിൽ ഏർപ്പെട്ടു. ഇതുകൊണ്ടൊന്നും എന്താവില്ല, നിയ്യത്തിന് തകരല്ല. സുബൈക്ക് മുമ്പേ പറ്റുള്ളൂ, സുബൈക്ക് ശേഷം പറ്റില്ല. എങ്കിലും നിയ്യത്ത് വെച്ച ശേഷം നോമ്പ് മുറിയുന്ന വല്ല കാര്യവും ചെയ്താൽ, നിയ്യത്ത് വെച്ച ശേഷം നോമ്പ് മുറിയുന്ന വല്ല കാര്യം ചെയ്താൽ നിയ്യത്ത് വീണ്ടും ചെയ്യൽ സുന്നത്താണ് കേട്ടോ. പക്ഷേ സംയോഗത്തിലോ ഭക്ഷണം കഴിക്കുമ്പോഴോ ആണ് സുബഹ് ആയതെങ്കിൽ ഉടൻ വിരമിക്കേണ്ടതാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുന്ന നേരത്താണ് ബാങ്ക് വിളിക്കുന്നത് കേട്ടത്, അപ്പം വിരമിക്കണം. ഇല്ലെങ്കിൽ കുറ്റകരവും നോമ്പ് നഷ്ടപ്പെടുന്നതുമാണ്. ഇനി രാത്രി സംയോഗത്തിൽ ഏർപ്പെടുന്നവൻ സുബഹ്ക്ക് മുമ്പേ കുളിക്കൽ നിർബന്ധമില്ല. സുബഹ്ക്ക് മുമ്പേ കുളിക്കൽ നിർബന്ധമില്ല, സുന്നത്താണ്. പക്ഷെ അവന് നോമ്പും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. സുബഹ്ക്ക് ശേഷം കുളിച്ചാൽ മതി. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്തെല്ലാം? നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ രണ്ട് വിധമുണ്ട്. നോമ്പിന്റെ കൂലി മാത്രം മുറിയുന്നതും നോമ്പ് തന്നെ മുറിയുന്നതുമായിട്ട് രണ്ട് വിധമുണ്ട്. ഒന്ന്, നോമ്പിന്റെ കൂലി, അതിന്റെ പ്രതിഫലം മുറിയും, നഷ്ടപ്പെടും. അടുത്തത് നോമ്പ് തന്നെ മുറിയുന്നതുമായ രണ്ട് വിധമുണ്ട്. ഒന്ന്, ഒരാൾ നോമ്പ് അനുഷ്ഠിച്ച് എന്നിട്ട് അങ്ങനെ ഗീബത്ത് പറഞ്ഞ്, നമീമത്ത് പറയാ, കളവ് പറയുക, ഹറാമിലേക്ക് നോക്കുക, കള്ളസത്യം ചെയ്യുക, ഹറാമായ ചീത്ത സംസാരങ്ങൾ, ഇവ കൊണ്ടെല്ലാം നോമ്പിന്റെ കൂലി മാത്രം മുറിയും. നോമ്പ് മുറിയൂല എന്നർത്ഥം. നോമ്പിന്റെ കൂലി മുറിയും, പ്രതിഫലം പോവും, വെറുതെ ഒരു കാര്യം ഉണ്ടാവില്ല, കൂലി ഉണ്ടാവില്ലല്ലോ. എന്നാൽ നോമ്പ് തന്നെ മുറിയുന്ന അപ്പൊ ഏതൊക്കെയാണ്? ഗീബത്ത് പറഞ്ഞു, പരദൂഷണം ഒക്കെ കേട്ടില്ലേ, നമീമത്ത്, കളവ് പറയുക, ഹറാമിലേക്ക് നോക്കുക, കള്ളസത്യം ചെയ്യുക, ഹറാമായ ചീത്ത സംസാരങ്ങൾ, ഇവ കൊണ്ടെല്ലാം നോമ്പിന്റെ കൂലി മാത്രം എന്താവും, മുറിയും. ഇനി നോമ്പ് തന്നെ മുറിയുന്ന കാര്യങ്ങൾ, ഇവയെ സാധാരണ നാലായിട്ടാണ് എണ്ണ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. തടിയുള്ള വല്ല വസ്തുവും ഉള്ളിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ തുറക്കപ്പെട്ട ദ്വാരങ്ങളിൽ കൂടി തടിയുള്ള വല്ല വസ്തുവും നമ്മുടെ ശരീരത്തിന്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. ഉണ്ടാക്കി ഛർദ്ദിക്കുക, സംയോഗം, ഇസ്തിംനാ, ഇസ്തിംനായ മുഷ്ടിമൈഥുനം പോലെയുള്ളത് കൊണ്ട് സ്ഖലനമുണ്ടാക്കാം. ഇതൊക്കെ എന്താവും? നോമ്പ് മുറിയും. ഇവയോടൊപ്പം നോമ്പ് മുറിയുന്ന വേറെയും ചില കാര്യങ്ങൾ കൂടി പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. ഒന്ന് മുർത്തദ്ദാവുക. നോമ്പുകാരനായിരിക്കെ അവൻ മുർത്തദ്ദായി, ഇതിൽ നിന്ന് പുറത്തു പോവാം. ഹയൽ രക്തം പുറപ്പെട്ട ഒരു സ്ത്രീ എന്തായി, നോമ്പൊക്കെ അനുഷ്ഠിച്ചിരുന്നു, നോമ്പിന്റെ ഇടയിൽ വെച്ചിട്ടാണ് അവൾക്ക് എന്തായത് ഹയൽ രക്തം പുറപ്പെട്ട്. പ്രസവിക്കുക, നിഫാസ് രക്തം പുറപ്പെടാം, ഭ്രാന്ത്, കുറഞ്ഞ സമയമേ ഭ്രാന്ത് ഉണ്ടായിട്ടുള്ളൂ എങ്കിലും ഭ്രാന്ത് കൊണ്ട് നോമ്പ് മുറിയും കേട്ടോ. ബോധക്ഷയം, ബോധം നഷ്ടപ്പെടാം. ഇനി അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചർച്ചകളൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിക്കൊണ്ട് കേട്ടോ. ലഹരി ബാധ, മനഃപൂർവ്വമുള്ള ലഹരി ബാധ അല്പം സമയമാണെങ്കിലും നോമ്പ് മുറിയും, മനഃപൂർവ്വമാണെങ്കിൽ. അല്ലെങ്കിൽ പകൽ മുഴുവൻ ഉണ്ടെങ്കിലേ നോമ്പ് നഷ്ടമാവുകയുള്ളൂ. പിന്നെ തടിയുള്ള വല്ല വസ്തുവും ഉള്ളിലേക്ക് ചേരുക എന്നാണല്ലോ അതിന്റെ വിശദീകരണം പറയണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് എന്താവോ വായിച്ചു നോക്കുക കേട്ടോ. പിന്നെ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ എന്ന് പറഞ്ഞ് രോമകൂപങ്ങളിലൂടെ, ഇപ്പോൾ തലയൊക്കെ ആണെങ്കിലും മുടിയുടെ ഇഴയിലൂടെ വല്ലതും ശരീരത്തിന്റെ ഉള്ളിലേക്ക് ചേർന്നാലോ, കണ്ണിൽ ആക്കിയ മരുന്നിന്റെയോ സുറുമയുടെയോ നിറമോ രുചിയോ തന്റെ വായിൽ എത്തിയാലോ അതുകൊണ്ടൊന്നും നോമ്പ് മുറിയില്ല എന്നറിയിക്കാനാണ് ബാജൂരി ഇമാമ് ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഇൻഷാല്ല നമുക്കതിന്റെ ബാക്കി ഭാഗം ഇൻഷാല്ല നാളെ തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ സമയങ്ങളെ നമ്മൾ മുന്നിലുള്ളൂ. അപ്പോൾ ഈ ബുക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വീഡിയോകൾ കാണുക. ഈ ബുക്കിലുള്ള കണ്ടന്റാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റനും കൂടി നമുക്ക് എന്താവാം ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.